നമസ്കാരം. kadinamkulam കൊലക്കേസിലെ പ്രതി ജോൺസൺ ഔസേപ്പുമായി തെളിവെടുപ്പിന് പോലീസ്. ഉടൻ ജോൺസണിനെ kadinamkulam ത്ത് എത്തിക്കും. കനത്ത സുരക്ഷയൊരുക്കിയാകും തെളിവെടുപ്പ് നടത്തുക. വിഷം കഴിച്ചതിനെ തുടർന്ന് ജോൺസൺ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ജോൺസണുമായി പോലീസ് തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. ജോൺസൺ പൂർണ്ണ ആരോഗ്യവാനാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ആതിരയെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയ കേസിലാണ് ജോൺസണെ കസ്റ്റഡിയിലെടുത്തത്. എലിവിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്നാൽ എലിവിഷത്തിന്റെ അംശം കണ്ടെത്താനായില്ല. ചില ഗുളികകൾ അധികമായി ജോൺസൺ കഴിച്ചിരുന്നു. വെഞ്ഞാറമൂട് സ്വദേശിനി ആതിരയെ ജനുവരി 21-നാണ് കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്ഷേത്ര പൂജാരിയായ ഭർത്താവ് അമ്പലത്തിലേക്കും മകൻ സ്കൂളിലേക്കും പോയ സമയത്ത് വീട്ടിലെത്തിയ ജോൺസൺ കുത്തിക്കൊല്ലുകയായിരുന്നു. ആതിര ചായ ഉണ്ടാക്കുന്ന സമയം നോക്കി പ്രതി കയ്യിൽ കരുതിയിരുന്ന കത്തി കട്ടിൽ മെത്തയുടെ അടിയിൽ ഒളിപ്പിച്ചു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടെ ജോൺസൺ കത്തി ഉപയോഗിച്ച് ആതിരയെ കുത്തിക്കൊല്ലുകയായിരുന്നു. കുറിച്ചിയിൽ ഒളിവിൽ കഴിയുന്നതിനിടയിലായിരുന്നു പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കുടുംബത്തെ ഉപേക്ഷിച്ച് കൂടെ വരാൻ ഇയാൾ ആവശ്യപ്പെട്ടെങ്കിലും ആതിര അതിന് വഴങ്ങിയിരുന്നില്ല. ഇതിന്റെ ദേഷ്യത്തിൽ ആതിരയെ കൊലപ്പെടുത്തിയെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ദൃക്സാക്ഷികളില്ലാത്തത് കൊണ്ട് തന്നെ ഈ കേസിൽ തെളിവെടുപ്പ് നിർണായകമാണ്. ശാസ്ത്രീയ വിശകലനങ്ങളിലൂടെ കോടതിയിൽ കുറ്റകൃത്യം തെളിയിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ എല്ലാം എടുത്തിട്ടാകും തെളിവെടുപ്പ് നടത്തുക. വസ്ത്രത്തിൽ രക്തം പുരണ്ടതിനാൽ ധരിച്ചിരുന്ന ഷർട്ട് വീട്ടിൽ തന്നെ ഉപേക്ഷിച്ച ശേഷം ആതിരയുടെ ഭർത്താവിന്റെ മറ്റൊരു വസ്ത്രം ധരിച്ച് ആതിരയുടെ സ്കൂട്ടറിൽ തന്നെ ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. ആതിരയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത് കിടപ്പുമുറിയിൽ വെച്ചായിരുന്നുവെന്ന് ജോൺസൺ മൊഴി നൽകിയിട്ടുണ്ട്. kadinamkulam ത്ത് നിന്നുള്ള അന്വേഷണ സംഘത്തിനാണ് ഇയാൾ മൊഴി നൽകിയത്. കൊല നടന്ന ദിവസം ജോൺസൺ പെരുമാതുറയിലെ വാടക മുറിയിൽ നിന്ന് രാവിലെ 6-ന് നടന്നാണ് ആതിര താമസിക്കുന്ന വീടിന് സമീപം എത്തിയതെന്ന് പോലീസ് പറഞ്ഞു. രാവിലെ 8:30-ഓടെ ആതിര മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിടുന്നതുവരെ ഈ ഭാഗത്ത് ഇയാൾ കറങ്ങി നടന്നു. ഇതിനിടെ ആതിരയുമായി ഫോണിൽ സംസാരിച്ചു. ക്ഷേത്ര പൂജാരിയായ ആതിരയുടെ ഭർത്താവ് വീട്ടിലില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ജോൺസൺ വീട്ടിൽ പ്രവേശിച്ചത്. തുടർന്ന് ആതിരയോട് ചായ ആവശ്യപ്പെട്ടു. ആതിര അടുക്കളയിലേക്ക് പോയ സമയത്ത് ഇയാൾ കിടപ്പുമുറിയിൽ കയറി കൈവശം കരുതിയിരുന്ന കത്തി മെത്തയ്ക്കടിയിൽ ഒളിപ്പിച്ചു. ഇവിടെ വെച്ചാണ് ആതിരയുടെ കഴുത്തറുത്തതെന്നും ജോൺസൺ പോലീസിന് മൊഴി നൽകി. ആതിരയുടെ മരണം ഉറപ്പാക്കിയ ശേഷം മൃതദേഹം കിടന്ന കട്ടിലിന്റെ താഴെ പ്രതി തന്റെ ചോര പുരണ്ട ഷർട്ട് ഒളിപ്പിച്ചു. ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ച ശേഷം ആതിരയുടെ തന്നെ ഇരുചക്ര വാഹനത്തിൽ രക്ഷപ്പെട്ടു. കൊലയ്ക്ക് ശേഷം ജീവനൊടുക്കാൻ ശ്രമിച്ചതായും ജോൺസൺ മൊഴി നൽകി. പിടിയിലാകുമ്പോൾ അമിതമായ അളവിൽ ഗുളിക കഴിച്ചിട്ടുണ്ടെന്നും കീടനാശിനി കഴിച്ചിട്ടുണ്ടെന്നും പറഞ്ഞതിനെ തുടർന്ന് ഇയാളുടെ ഉദരം വൃത്തിയാക്കി. കീടനാശിനിയുടെ അംശം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഗുളിക അമിത അളവിൽ ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്ന് വ്യക്തമായി. പ്രദേശവാസികളെ ആകെ ഞെട്ടിച്ച കൊലപാതകമായിരുന്നു ഇത്. ഏകദേശം 6-7 മാസം മുമ്പ് സുഹൃത്തിന്റെ പേര് പറഞ്ഞില്ലെങ്കിലും കൊല്ലം സ്വദേശിയായ ജോൺസൺ ഔസേപ്പിനെ കുറിച്ച് ആതിര പറഞ്ഞതായി പൂജാരിയായ ഭർത്താവ് നേരത്തെ മറുനാടനോട് വെളിപ്പെടുത്തിയിരുന്നു. സൗഹൃദമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത്തരത്തിലുള്ള ബന്ധം ശരിയല്ലെന്ന് പറഞ്ഞ് ആതിരയെ ഭർത്താവ് വിലക്കുകയും ചെയ്തിരുന്നു. ആതിരയും ജോൺസണും റീൽ ചെയ്യുന്നവരായിരുന്നു. ഇവർ ചേർന്നുണ്ടാക്കിയ ഇൻസ്റ്റാ ഗ്രൂപ്പിലൂടെയാണ് ആതിര ജോൺസണെ പരിചയപ്പെടുന്നത്. ജോൺസണും ആതിരയും കൂടാതെ മറ്റൊരു സ്ത്രീയും ഉൾപ്പെടുന്നതായിരുന്നു ഈ ഗ്രൂപ്പ്. എന്നാൽ ഇത്തരത്തിലൊരു ഗ്രൂപ്പും ബന്ധവും അനാവശ്യമാണെന്ന് ഭർത്താവ് ആതിരയോട് പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇതിനിടെ ഇൻസ്റ്റാ ഗ്രൂപ്പിൽ മൂന്നാമതായി ഉണ്ടായിരുന്ന സ്ത്രീ ലെഫ്റ്റ് ആകുകയും ആതിരയും ജോൺസണും മാത്രമായി അവശേഷിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാവുകയായിരുന്നു. പ്രണയം തലയ്ക്ക് പിടിച്ച ജോൺസൺ ആതിരയോട് കുടുംബം ഉപേക്ഷിച്ച് ഇറങ്ങി വരാൻ ആവശ്യപ്പെട്ടു. വിവരമറിഞ്ഞ ഭർത്താവ് ഈ പോക്ക് ശരിയല്ലെന്നും ജോൺസണുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കാനും ആതിരയോട് ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെ ആതിര ഇയാളുമായി അകലം പാലിച്ചു. തുടർന്നാണ് വാശിയോടെ ജോൺസൺ kadinamkulam ത്തെത്തി കൊലപാതകം നടത്തിയത്.